ഹലോ, നമസ്കാരം. PSC ഫോർസൈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറിച്യർ ലഹളയെക്കുറിച്ച് നോക്കാം. കുറിച്യർ ലഹള, ഏതൊരു കലാപം എടുത്തു നോക്കിയാൽ നമ്മളതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി പോകുന്ന കാര്യങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ആ കലാപം നടന്ന വർഷം, അതെവിടെയാണ് നടന്നത്, അത് നടക്കാനുണ്ടായ കാരണം, ഇത് ആ കലാപം അടിച്ചമർത്തപ്പെട്ടത് എങ്ങനെ, ആ കലാപത്തിന് നേതൃത്വം നൽകിയതാരൊക്കെ, ഈ പോയിന്റുകളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും സ്ട്രെസ് ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പോയിന്റുകൾ നമുക്ക് ആദ്യം നോട്ട് ചെയ്യാം. അപ്പോൾ കുറിച്യർ ലഹള എടുത്തു നോക്കുമ്പോൾ അത് നടന്ന വർഷം നമുക്ക് നോക്കാം. 1812 മാർച്ച് 25-നാണ് കുറിച്യർ ലഹള നടന്നത്. 1812 മാർച്ച് 25-നാണ് കുറിച്യർ ലഹളക്ക് തുടക്കം കുറിച്ചത്. ഈ കലാപം നടന്നത് വയനാട്ടിലാണ്. ഈ കലാപം നടന്ന സ്ഥലം വയനാട്ടിലാണ്. ഏത് കലാപം എടുത്താലും അത് നടക്കാനൊരു കാരണമുണ്ടാവും. ആ കാരണമാണ് കുറിച്യർ ലഹള ഉണ്ടാവാനുണ്ടായ കാരണം. ബ്രിട്ടീഷുകാർ വയനാട്ടിലെ ഗോത്രവർഗക്കാരുടെ മേൽ ചുമത്തിയ അധിക നികുതിയാണ് കുറിച്യർ ലഹള പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം. മാത്രമല്ല, ഈ നികുതി പണമായിട്ട് തന്നെ കൊടുക്കണമെന്ന് ബ്രിട്ടീഷുകാർക്ക് നിർബന്ധമുണ്ടായി. ഇതെല്ലാം അവിടെയുള്ള ഗോത്രവർഗക്കാരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഈ കലാപത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രധാനികളായിരുന്നു രാമനമ്പി, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൻ കേളു. ഇവരായിരുന്നു ഈ സമരത്തിലെ പ്രധാനികൾ. ഈ സമരം നടക്കുമ്പോൾ, അതായത് കുറിച്യർ ലഹള നടക്കുമ്പോൾ അവിടെ മുഴങ്ങിയിരുന്ന പ്രധാന ഒരു മുദ്രാവാക്യമായിരുന്നു വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഏത് ലഹളയുമായി ബന്ധപ്പെട്ടതാണ്? കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമായിരുന്നു വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ഈ സമരം നടന്ന പ്രധാന കേന്ദ്രങ്ങളായിരുന്നു മാനന്തവാടി, സുൽത്താൻ ബത്തേരി. മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലാണ് ഈ കുറിച്യർ ലഹള പ്രധാനമായും നടന്നത്. ഈ ലഹള അടിച്ചമർത്തിയത് 1812 മെയ് 8-നാണ്. ഇനി നമുക്ക് ഈ ലഹളയെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. 1812 മാർച്ച് 25-ന് വയനാട് ജില്ലയിലാണ് കുറിച്യർ ലഹള നടന്നത്. കുറിച്യരും അവിടെ തന്നെയുള്ള മറ്റൊരു ഗോത്രവിഭാഗമാണ് കുറുമ്പർ. ഈ കുറിച്യരും കുറുമ്പരും കൂടി ചേർന്നാണ് ഈ ലഹള ആരംഭിക്കുന്നത്. രാമനമ്പിയുടെ നേതൃത്വത്തിലാണ് ലഹള തുടങ്ങിയത്. ഈ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ പ്രധാനിയായിരുന്നു രാമനമ്പി. ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൻ കേളു എന്നിവരാണ് ഈ ലഹളയിലെ മറ്റു പ്രധാനികൾ.
പഴശ്ശിക്കലാപം അടിച്ചമർത്തിയ ശേഷം ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു വയനാട്. പഴശ്ശിക്കലാപങ്ങൾക്ക് ശേഷം വയനാട് ബ്രിട്ടീഷുകാരുടെ കീഴിലായി. അവരുടെ ചെറിയ ഭൂമി പോലും ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കാൻ തുടങ്ങി. പിന്നെ അതുമാത്രമല്ല, വലിയ നികുതി അവർ ഗോത്രവർഗക്കാർക്കു മേൽ വെച്ച് കെട്ടി. മലബാർ പ്രിൻസിപ്പൽ കളക്ടറായ തോമസ് വാർദൻ്റെ നികുതി പരിഷ്കാരങ്ങളാണ് അവിടെ നടപ്പിലാക്കിയത്. ഉൽപാദന ചെലവ് കഴിഞ്ഞ് ബാക്കി വരുന്നത് കർഷകർ, ജന്മി, കമ്പനി ഇങ്ങനെ മൂന്നായി വിഭജിച്ചാണ് എടുത്തിരുന്നത്. ഇതിൽ കമ്പനിക്കുള്ളത് പണമായി തന്നെ നൽകണമെന്ന് അവർക്ക് വ്യവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ അവിടെയുള്ള ഗോത്രവർഗക്കാർക്ക് അവരുടെ നികുതി കുടിശ്ശിക അടച്ചു തീർക്കാൻ അവരുടെ സാധനങ്ങൾ ഓരോന്നായി വിൽക്കേണ്ടി വന്നു. ഈ നികുതി കുടിശ്ശിക അടച്ചു തീർക്കാൻ പറ്റാത്തവരുടെ ഭൂമി ബ്രിട്ടീഷുകാർ കയ്യേറുകയും ഇവരെ ബ്രിട്ടീഷുകാരുടെ അടിമകളാക്കി വെക്കുകയും ചെയ്തു. ഇതിനെതിരെയെല്ലാം പ്രതിരോധിക്കാനും ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുക്കാനുമെല്ലാം പഴശ്ശി വിപ്ലവങ്ങൾ ഇവർക്ക് പ്രചോദനമായിരുന്നു. 1812 മാർച്ച് 25-ന് രാമനമ്പിയുടെ നേതൃത്വത്തിൽ മല്ലൂരിൽ ഒരു യോഗം ചേരുകയുണ്ടായി. ഈ യോഗം പിരിച്ചുവിടാൻ പോലീസ് ശ്രമിച്ചതോടെയാണ് കുറിച്യർ കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം. ശ്രീരംഗപട്ടണത്തു നിന്നും മൈസൂരിൽ നിന്നുമുള്ള സൈന്യം വന്നാണ് കലാപം അടിച്ചമർത്തിയത്. ഈ സൈന്യങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനായി രാമനമ്പിക്കും കൂട്ടർക്കും പറ്റിയില്ല. 1812 മെയ് 1-ന് രാമനമ്പിയെ തലവെട്ടി കൊലപ്പെടുത്തി. വെൺകലോൻ കേളുവിനെ പരസ്യമായി തൂക്കിലേറ്റുകയും ചെയ്തു. ഇതോടെ 1812 മെയ് 8-ന് കലാപം പൂർണ്ണമായും അടിച്ചമർത്തി. ഏകദേശം കുറിച്യർ കലാപത്തിൻ്റെ എല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.